ആ കുളിച്ചൊരു ഉഷാറോടെ വരാം. അതിനിടയ്ക്ക് ഡിന്നർ റെഡിയാക്കി വെച്ചേക്ക്. കർത്താവേ, അതിനുള്ളിൽ എനിക്ക് വിശപ്പ് മാറാതിരുന്നാ മതിയേ.
മകളെ, ഇവർക്ക് എന്താന്ന് വെച്ചാ എടുത്തു കൊടുക്ക.
വേണ്ട, ഞങ്ങൾ എടുത്ത് കഴിച്ചോളാം.
ട്രൈ ചെയ്യാൻ പോണെന്ന് വെച്ചാ ഒരു ഫുൾ കുഴിമന്തി ഈറ്റിംഗ് ചലഞ്ചാണ്. മൂന്നര കിലോ അടുപ്പിച്ചുണ്ട്. മൂന്നര കിലോ.
നീ പോയി കുറച്ചുകൂടി ഇഡ്ഡലി ഉണ്ടോ?
ഓ, അവിടെ ഇനി കൊണ്ടുവരാനൊന്നുമില്ല.
റെഡി?
ഞാനെണ്ണില്ല ഞാനെണ്ണില്ല ഞാനെണ്ണില്ല.
ചിക്കന്റെ ഒരു പീസ്.
ചിക്കൻ കുറച്ചുകൂടി പോട്ട് വെള്ളം നല്ല സുഖമുണ്ടാവും.
എന്താന്നറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
ആർത്തി കൂടിട്ടാവും.
കഷ്ടകാലത്തിന് കറണ്ട് പോയി. ചെയ്തോണ്ടിരുന്നപ്പോ കറണ്ട് പോയി.
ഇരുട്ടാണല്ലോ, കുഴപ്പമില്ല, ലൈറ്റ് ഇട്ടിട്ട് ഇരുട്ടടി അടിക്കാം.
നീ ചവയ്ക്കുന്ന നേരം കൊണ്ട് നമ്മൾ സെറ്റ് ചെയ്യും.
നിങ്ങൾ ഇങ്ങനെ വായി നോക്കിയിരുന്ന എനിക്ക് ശരിക്കും ഉണ്ണാൻ പറ്റത്തില്ല. ഒന്ന് അങ്ങോട്ടേട്ട് മാറിയിരുന്നേ.
കണ്ടില്ലേ, ജനിച്ച ശേഷം ചോറ് കാണാത്ത പോലെ ഒരുത്ത കിടന്ന് പുഴുങ്ങുന്നേ.
മന്തി ഉണ്ടാക്കുമ്പോ മെയിൻ ആയിട്ട് ഇതിൽ മാഗി ക്യൂബ്സ് ആഡ് ചെയ്യും. അപ്പൊ അതിന്റെ ആ ഒരു ടേസ്റ്റ് ഇപ്പൊ വായിൽ നല്ല രീതിക്ക് അടിച്ചോണ്ടിരിക്കണം.
എന്റെ ആരോഗ്യം തകരാറിലാവുമല്ലോ. ഓക്കെ, മാനേജ് ചെയ്തോളാം.
ഇനി ഇതൊരു മുക്കാൽ കെ ജി ഉണ്ട്.
മോനെ, ഇന്ന് നേന്ത്രപ്പഴം ഇല്ല കേട്ടോ.
ഇല്ല, അപ്പൊ ഇന്ന് വൈറ്റമിൻ സി ഇല്ല.
ടൈമർ പോയി.
ഗൈസ് ഗൈസ് അടിച്ചു പോയി ഗൈസ്.
യെസ്.
കറണ്ട് വന്ന്. നമ്മളെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തത് എന്റെ അച്ഛനാണ്.
ദിവാരാ, ഓ ഇവന് കഴിക്കാനായിട്ട് അപ്പ മോട്ടോറോസ്റ്റും കൂടി.
അപ്പൊ അച്ഛന് big thanks.
Thank you daddy.
കയ്യിൽ ഇപ്പൊ ഒന്നും ഇല്ലാത്തോണ്ട്, വർക്കൊന്നും ഇല്ലാത്തോണ്ട് വീട്ടുകാരാണ് വീഡിയോ എല്ലാം സ്പോൺസർ ചെയ്യുന്നത്.
ഒരു ഉളുപ്പില്ലാതിരുന്ന് വെട്ടി അടിക്കുന്ന കണ്ടില്ലേ? ഏ മെയ്യനങ്ങാതെ ആഹാരം കഴിക്കാൻ നാണം ഇല്ലടാ.
അഞ്ചു പേർക്കുള്ള ചോറ് ഒറ്റയ്ക്ക് കയറ്റിയതല്ലപ്പാ, ഭാരുണ്ടാവും.
ലാസ്റ്റ് ഉരുള. അയ്യോ,
അവസാന പ്രതീക്ഷയും പൊലിഞ്ഞു.
നിർത്തിയോ? നിർത്തിയതല്ല, നിന്ന് പോയതാ.
ഓരോരുത്തന്മാര് വയറ് വാടകയ്ക്ക് എടുത്ത് വന്നിരിക്കുക.